ആദിപരാശക്തിയുടെ വാസസ്ഥാനമായി കരുതപ്പെടുന്ന, കലാകാരന്മാർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതീവ പ്രാധാന്യമുള്ള ഒരു പ്രസിദ്ധ ക്ഷേത്രമാണ് ശ്രീ മൂകാംബിക. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക. മറ്റ് മൂന്ന് അംബികമാരുമുള്ളത് ലോകാംബിക ചേർത്തലയിൽ, കല്ലേക്കുളങ്ങര അതായത് പാലക്കാട് ജില്ലയിൽ, ലോകനാർക്കാവ് വടകരയിലുമായി സ്ഥിതി ചെയ്യുന്നു. ഈ നാല് അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക എന്നതാണ് സങ്കല്പം. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലാണ്. ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇതിൻ്റെ ഐതിഹ്യത്തിലേക്ക് കടന്നാൽ, രാക്ഷസ ചക്രവർത്തിയായ മഹിഷാസുരൻ ത്രിലോകങ്ങളും കീഴടക്കി സ്വർഗത്തിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ സ്ഥാനഭ്രഷ്ടരായ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് പരമശിവനെയും കൂട്ടി പാലാഴിയിലെത്തി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണുവിൻ്റെ അഭിപ്രായപ്രകാരം പുരുഷന്മാരാൽ നിഗ്രഹിക്കാനാവാത്ത മഹിഷനെ നിഗ്രഹിക്കാൻ കുടജാദ്രിയിലെത്തി കോലമഹർഷിയെയും കൂട്ടി സർവേശ്വരിയായ ആദിപരാശക്തിയെ കണ്ട് പ്രാർത്ഥിച്ചു. ഇവരുടെ അപേക്ഷ പ്രകാരം ദുർഗാ ഭഗവതി മഹിഷാസുരനെ വധിച്ച് തേജോ രൂപിണിയായി വാനിൽ തിളങ്ങി നിന്നു. ഈ സമയം ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് ഇന്ന് കാണുന്ന ക്ഷേത്രകേന്ദ്രത്തിൽ ജ്യോതിർമയിയായി ശ്രീചക്രം ഉണ്ടാക്കി ഭൂമിയുടെ രക്ഷാർത്ഥം മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപത്തിൽ പരാശക്തിയെ പ്രതിഷ്ഠിച്ചെന്നാണ് വിശ്വാസം. ദേവലോകം നശിപ്പിക്കാൻ ശക്തിയും അമരത്വവും നേടാനായി കംഹാസുരൻ മഹാദേവനെ തപസ്സു ചെയ്യുന്നതിൽ പരിഭ്രാന്തരായ ദേവന്മാർ പരാശക്തിയെ വീണ്ടും അഭയം പ്രാപിച്ചു. തപസ്സിൽ പ്രീതനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹാസുരൻ്റെ നാവിൽ കുടിയേറിയ ഭഗവതി ഇയാളെ മൂകനാക്കിയത്രേ.
മൂകനായ കംഹൻ വരമൊന്നും ചോദിക്കാതെ വന്നപ്പോൾ ബ്രഹ്മാവ് മടങ്ങി. ഇങ്ങനെ കംഹനെ മൂകനാക്കിയതിനാലാണ് ദേവിക്ക് മൂകാംബിക എന്ന് പേര് വന്നതെന്നാണ് വിശ്വാസം. കംഹൻ അതിനുശേഷം മൂകാസുരൻ എന്നും അറിയപ്പെട്ടത്രേ. തപോലക്ഷ്യത്തിന് വിഘ്നം നേരിട്ടതോടെ കോപിതനായ മൂകാസുരൻ ദേവലോകം ആക്രമിച്ചു. പിന്നീട് ഭഗവതി എല്ലാ ശക്തിയുമാർജിച്ച് ശരീരം ധരിച്ച് മൂകാസുര നിഗ്രഹം നടത്തുകയായിരുന്നു. തുടർന്ന് ത്രിമൂർത്തികൾ ഈ ഭാവത്തിൽ ആദിപരാശക്തിയെ കൊല്ലൂരിൽ കുടിയിരുത്തുകയും ചെയ്തു. ഇങ്ങനെ ത്രിമൂർത്തികൾ പ്രതിഷ്ഠിച്ചതാണത്രേ ഇന്ന് കാണുന്ന ത്രിമൂർത്തി സമേതയായ മൂകാംബിക പ്രതിഷ്ഠ. പിന്നീട് ശങ്കരാചാര്യർ ഇവിടെ എത്തി തപസ് ചെയ്ത് ഭഗവതിയെ പ്രത്യക്ഷപ്പെടുത്തി അദ്ദേഹം കണ്ട സ്വരൂപത്തിൽ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചതാണ് ഇന്ന് കാണുന്ന നാല് കരങ്ങളോട് കൂടിയ ഭഗവതിയുടെ പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. അതിനു മുമ്പ് സ്വയംഭൂലിംഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം ശ്രീ ശങ്കരാചാര്യർ ഉണ്ടാക്കിയതാണത്രേ. പൂജയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് മേൽശാന്തി രാത്രിയിൽ നടയടയ്ക്കുന്നത്. തുടർന്ന് ദേവന്മാരുടെ പൂജകൾ നടക്കുന്നതായി വിശ്വസിക്കുന്നു. രാവിലെ നട തുറക്കുമ്പോൾ വിഗ്രഹത്തിൽ ചില പ്രത്യേക ലക്ഷണങ്ങൾ കാണാം. അകത്ത് കണ്ടത് പുറത്ത് പറയരുതെന്നാണല്ലോ, അതുകൊണ്ട് പലതും രഹസ്യമായിരിക്കുന്നു. ഏത് ഭാവത്തിൽ നമ്മൾ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ ഭാവത്തിൽ അമ്മ നമ്മെ അനുഗ്രഹിക്കുന്നു. ക്ഷേത്രത്തിന് പിറകിലായി അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലം ഒരു മുറിയാക്കി മാറ്റിയിട്ടുണ്ട്. ഗണപതി, ശിവൻ, ശിവൻ്റെ നാല് ഭാവങ്ങൾ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ എന്നിവരുടെ ഉപദേവ ക്ഷേത്രങ്ങളും ഇവിടെ ഉണ്ട്. മൂകാംബിക സന്നിധിയിൽ എത്തണമെങ്കിൽ ഭഗവതി വിളിക്കണം എന്ന വിശ്വാസം കേരളത്തിലുണ്ട്. എത്ര സമയമെടുത്ത് മുന്നൊരുക്കങ്ങൾ നടത്തിയാലും മനസ്സിൽ മൂകാംബികാദേവിയുടെ വിളിയെത്തിയില്ലെങ്കിൽ കൊല്ലൂരിലേക്കുള്ള യാത്ര മുടങ്ങുമത്രേ. അത്രയേറെ വിശിഷ്ടമാണ് മൂകാംബിക ദേവിയുടെ ഐതിഹ്യം. അവിടുത്തെ ഉത്സവം അശ്വിനി മാസത്തിലെ ആദ്യ ഒമ്പത് ദിവസങ്ങളിൽ, അതായത് കന്നിമാസത്തിലെ വെളുത്ത പ്രഥമ അല്ലെങ്കിൽ അമാവാസിയുടെ പിറ്റേ ദിവസം, അന്ന് മുതൽ നവമി വരെ നീണ്ടു നിൽക്കുന്ന ഒമ്പത് ദിവസങ്ങളാണ് നവരാത്രി എന്ന പേരിൽ ആചരിച്ചു വരുന്നത്.
രാജ്യമെമ്പാടും പല പേരുകളിലും പല ഭാവങ്ങളിലും ഈ മഹോത്സവം ആഘോഷിക്കപ്പെടുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഈ ഒമ്പത് ദിവസങ്ങളും പ്രധാനമാണെങ്കിലും ഏറ്റവും പ്രധാനം ഒമ്പതാം ദിവസമായ മഹാനവമി ദിവസം ആണ്. അന്ന് നടക്കുന്ന പുഷ്പരഥോത്സവവും കനകവർഷം എന്ന ചടങ്ങും വിജയദശമി നാളിലെ വിദ്യാരംഭവുമാണ് ഏറ്റവും പ്രാധാന്യമേറിയത്. ഈ ദിവസങ്ങളിൽ ധാരാളം കലാപരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറ്റങ്ങളും കലകളുടെ അമ്മയായ മൂകാംബികയ്ക്ക് മുന്നിൽ നൃത്ത അരങ്ങേറ്റവും പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. നവരാത്രി ഉത്സവത്തിന് അവിടെ കൊടിയേറ്റം എന്ന ചടങ്ങില്ല. മൂകാംബികയെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ വിവരിക്കുമ്പോൾ ഒട്ടും മറന്നുകൂടാത്ത മറ്റൊരു സ്ഥലമാണ് കുടജാദ്രി. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും നാൽപ്പത്തൊന്ന് കിലോമീറ്റർ അകലെ കാണുന്ന മലനിരകളാണ് കുടജാദ്രി. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ വിദ്യാഭഗവതിയായ മഹാസരസ്വതിക്ക് ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിൽ വിഷമിച്ച ആദിശങ്കരൻ ഈ മലനിരകളിൽ തപസ്സു ചെയ്യുകയും ഈ തപസ്സിൽ പ്രസാദിച്ച ഭഗവതി മഹാസരസ്വതി ഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൻ്റെ കൂടെ ഭഗവതി വരണമെന്നും താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കണം എന്നും ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. ഇത് സമ്മതിച്ച ഭഗവതി അദ്ദേഹത്തെ പിന്തുടരുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ തിരിഞ്ഞു നോക്കരുത് എന്ന വ്യവസ്ഥ വയ്ക്കുകയും ചെയ്തു. ആദിശങ്കരാചാര്യരെ പരീക്ഷിക്കാനുറച്ച ഭഗവതി കൊല്ലൂരെത്തിയപ്പോൾ തൻ്റെ പാദസരത്തിൻ്റെ ശബ്ദം നിലപ്പിക്കുകയും ഇതിൽ സംശയം തോന്നിയ ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. അങ്ങനെ മഹാസരസ്വതി അവിടെ ഉണ്ടായിരുന്ന ആദിപരാശക്തിയുടെ സ്വയംഭൂ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലാണ് സ്വയംഭൂവിന് പുറകിൽ ഭഗവതിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. ശങ്കരാചാര്യർക്ക് നിർബന്ധമാണെങ്കിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിലുള്ള പ്രസിദ്ധമായ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ പ്രഭാത സമയത്ത് താൻ കുടികൊള്ളാമെന്ന് അറിയിച്ചുവെന്നും കഥയുണ്ട്. തന്മൂലം മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കുന്നത് ചോറ്റാനിക്കരയിൽ നട തുറന്ന് നിർമാല്യവും അഭിഷേകവും കഴിഞ്ഞാണ്.
അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു അത്ഭുതമാണ് സൗപർണിക നദി. പലതരം സസ്യലതാദികളാലും അതിനിടയിലൂടെ കുടജാദ്രി മലയിൽ നിന്നും ഒഴുകി വരുന്നതിനാലും വളരെ സവിശേഷതകളുള്ള ഒരു നദിയാണ് സൗപർണിക. ഇവിടെ ആദിശങ്കരൻ തപസ്സു ചെയ്തു എന്ന് പറയപ്പെടുന്ന ചിത്രമൂല ഗുഹയും ശങ്കരപീഠവും കുടജാദ്രിയിലുണ്ട്. മൂകാംബികാദേവിയുടെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്. വളരെയധികം സിദ്ധന്മാരുടെയും സന്യാസിമാരുടെയും വാസസ്ഥലമാണ് കുടജാദ്രി. വിദ്യയുടെ ഭഗവതിയാണ് സരസ്വതി. നൃത്തം, സംഗീതം മുതലായ കലകൾ, കരകൗശലങ്ങൾ, അക്ഷരം, സാഹിത്യം, ബുദ്ധി എന്നിവ സരസ്വതിയുടെ പ്രത്യക്ഷ രൂപങ്ങളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സപ്തസ്വരങ്ങൾ പുറപ്പെടുവിക്കുന്ന സാരസ്വത വീണ മനുഷ്യൻ്റെ പ്രതീകമാണ്. സംഗീതം പരമാനന്ദവും എന്ന് ഉപാസകർ കരുതുന്നു. കലാകാവ്യാദികളിലും വാക്കിലുമൊക്കെ ദൈവികത ദർശിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ദേവതാ സങ്കല്പം കൂടിയാണിത്. തെറ്റായ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നാവിൽ സരസ്വതിക്ക് പകരം വികടസരസ്വതി കളിയാടുന്നു എന്നും വിശ്വസിക്കപ്പെട്ടിരുന്നു. താന്ത്രിക ബുദ്ധമതത്തിൽ വജ്രസരസ്വതി എന്ന പേരിൽ ഭഗവതി അറിയപ്പെടുന്നു. ദേവീ മാഹാത്മ്യപ്രകാരം ആദിപരാശക്തി അഥവാ ഭുവനേശ്വരിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നാണ് മഹാസരസ്വതി. മഹാകാളി, മഹാലക്ഷ്മി എന്നിവരാണ് മറ്റു രണ്ടു പേർ. ഇത് ശാക്തേയ വിശ്വാസികളുടെ ഒരു പ്രധാന ഭഗവതിയാണ്. നീലസരസ്വതി തുടങ്ങി പിന്നെയും ഉഗ്രഭാവങ്ങളുണ്ട്. ശുംഭ നിശുംഭന്മാരെ വധിക്കാൻ പാർവതിയുടെ ശരീരത്തിൽ നിന്ന് കറുത്ത നിറത്തോടു കൂടിയ മഹാസരസ്വതി പുറപ്പെട്ടു എന്ന് ദേവീ പുരാണങ്ങളിൽ പറയുന്നു. പല ഭാവങ്ങളിൽ ഇരിക്കുന്ന ഭഗവതി സങ്കല്പങ്ങളുണ്ട്. ഇവയിൽ ശാന്തഭാവങ്ങളോട് കൂടിയ സാത്വിക ഗുണമുള്ളവ എന്ന രീതിയിലാണ് പൊതുവെ സരസ്വതി. ഇത് പരമാത്മാവിൻ്റെ ജ്ഞാനശക്തി എന്നാണ് വിശ്വാസം. സൃഷ്ടി നടത്താൻ വിദ്യാഗുണം ആവശ്യമാണ് എന്നതിനാൽ സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെ പത്നിയായും സരസ്വതിയെ സങ്കല്പിച്ചിരിക്കുന്നു.
പല ഭഗവതി ക്ഷേത്രങ്ങളിലും പ്രഭാതത്തിൽ പരാശക്തിയെ സരസ്വതിയായി ആരാധിക്കാറുണ്ട്. അതിനുദാഹരണമാണ് എറണാകുളം ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, വടക്കൻ പറവൂർ മൂകാംബിക ക്ഷേത്രം, കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി ക്ഷേത്രം, കന്യാകുമാരി പത്മനാഭപുരം തേവർക്കാട്ട് സരസ്വതി ക്ഷേത്രം, മാവേലിക്കര തട്ടാരമ്പലം സരസ്വതി ക്ഷേത്രം, കൊല്ലം ജില്ലയിലെ ഏഴുകോൺ ശ്രീ മൂകാംബിക ക്ഷേത്രം, പത്തനംതിട്ട ജില്ലയിലെ പന്തളം പാട്ടുപുരക്കാവ് സരസ്വതി ക്ഷേത്രം, വർക്കല ശിവഗിരി ശാരദാമഠം എന്നിവ കേരളത്തിലെ സരസ്വതി സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളാണ്. പൊതുവെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കലാമണ്ഡലത്തെയും സരസ്വതി ക്ഷേത്രങ്ങളായാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ നവരാത്രി മഹോത്സവവും വിദ്യാരംഭവും സരസ്വതി പ്രാധാന്യം ഉള്ളതാണ്. വസന്തപഞ്ചമിയാണ് ഉത്തരേന്ത്യയിൽ വിശേഷ ദിവസം. ബുധൻ, പൗർണമി എന്നിവ സരസ്വതി പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. ഇതോടുകൂടി ശ്രീ മൂകാംബിക ക്ഷേത്രം ഒരു ചെറുവിവരണം എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ക്ഷേത്ര പരിസരവും ചുറ്റമ്പലവും കൂടാതെ കുടജാദ്രി മലയും മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഏതായാലും ഇതുവരെ ഈ എപ്പിസോഡ് വീക്ഷിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.